Hello hi, DARK OF LOVE സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും കമൻറ്റും ഇടണേ. അപ്പോൾ ഞാനീ പറയാനുള്ളത്, പിന്നെ ഈ ഇദ്ദേഹത്തിന്റെ 2-3 വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് മനസ്സിലിങ്ങനെ ഒരു ഇത് തോന്നുന്നത്, എന്റെ മനസ്സിലൊരു ഫീൽ ചെയ്യുന്നത് മാത്രമേ ഞാൻ ഇടാറുള്ളൂ. അപ്പോൾ ഈ ഇതിനകത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഈ സ്ത്രീക്ക് 38 വയസ്സുള്ളതാണ്. ഇവർക്കൊരു കല്യാണം, ആദ്യത്തെ കല്യാണമാണ്. അപ്പോൾ ഇവരെ അമ്മയും പാപ്പയൊക്കെ മരിച്ചുപോയി. പിന്നെ സഹോദരങ്ങളാണ്. പിന്നെ അവരെ കല്യാണം കഴിഞ്ഞ് അവരൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്നതായി. അപ്പോൾ പിന്നെ ഇവരൊറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കൊരു കല്യാണമാണ് വേണ്ടത്. അത് പിന്നെ കൂലിപ്പണിയായാലും സാരമില്ല, കഞ്ചാവും കള്ളുമൊന്നും അല്ലാതെ അധ്വാനിച്ച് നോക്കുന്ന ഒരാളായിരിക്കണം. ഇത്ര നാളും കഷ്ടപ്പെട്ടതല്ലേ, അപ്പോൾ നല്ലൊരു ആളായിരിക്കണം. അതിന് കല്യാണം കഴിച്ച് ഭാര്യമാർ മരിച്ചവർ അങ്ങനെയൊന്നും കുഴപ്പമില്ല എന്നാണ് ഇവർ പറയുന്നത്. അതിന്റെ ഡിമാൻഡൊക്കെ ഇദ്ദേഹത്തിന്റെ ചാനലിൽ ഉണ്ട്. ഇദ്ദേഹത്തിന്റെ ചാനലിൽ ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ നമ്പറിൽ വിളിച്ച് ഈ നരമ്പ് രോഗികളെ ആൾക്കാരുണ്ട്, അവരൊന്നും വിളിച്ച് ശല്യപ്പെടുത്താതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടം അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നത് മാത്രം ചെയ്യുക. നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ കാണുന്നവരിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതായിട്ട് പിന്നെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ വെറുതെ വിളിച്ച് ശല്യപ്പെടുത്താതിരിക്കുക. പിന്നെ വിളിച്ച് ശല്യപ്പെടുത്തുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ശല്യപ്പെടുത്താതിരിക്കുക. എനിക്കിങ്ങനെ നല്ലതെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഇട്ടതാണ്. പ്ലീസ് സപ്പോർട്ട് ചെയ്യണം എന്നെ ഇനിയും. Okay, bye.